പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾക്കുള്ള ഈ സെമസ്റ്ററിലെ ഓപ്പൺ എൻഡ് മൊഡ്യൂളിലെ ഒരു പാഠഭാഗമാണ് ഈ വീഡിയോയിലൂടെ സമർപ്പിക്കുന്നത്. ഏറെ ലളിതമായ ഒരു കഥയാണ് അൽ മാഉ കൻസുൻ അലീമുൻ എന്ന ഈ ഭാഗം. ഈ പാഠഭാഗത്തിലെ വരാവുന്ന ചോദ്യങ്ങളെ മനസ്സിൽ കരുതി വായിച്ച് ഭാഷകൾ പഠിച്ച് പുതിയ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അധ്യാപകർ നിങ്ങൾക്ക് തരുന്ന ചോദ്യങ്ങളും അസൈൻമെൻറ്റുകളും ഈ പാഠഭാഗത്തെ ആസ്പദമാക്കിയായിരിക്കും. നമുക്ക് ഈ കഥയിലേക്ക് പോകാം. അൽ മാഉ കൻസുൻ അലീമുൻ. Water is a precious treasure. ഫി കറിയത്തിൻ ജമീലത്തിൻ ബഈദത്തിൻ, അങ്ങ് അകലെയുള്ള ഒരു മനോഹരമായ ഒരു ഗ്രാമത്തിൽ, കാന യഈഷു ഫതൻ സഗീർ, ഒരു ചെറിയ യുവാവ് ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്മുഹു സാമി, അവൻ്റെ പേര് സാമി എന്നാകുന്നു. കാന സാമി, സാമി എന്ന ഈ ചെറുപ്പക്കാരൻ യുഹിബുൽ ലഅബ മഅ അസ്തിഖായിഹി, തൻ്റെ കൂട്ടുകാരോടുകൂടെ കളി ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അവൻ കളിക്കുമായിരുന്നു ഫിൽ ഹുക്കൂലി അൽ ഖലറായി, നല്ല പച്ചപ്പുള്ള പച്ച പിടിച്ച വയലുകളിൽ സുഹൃത്തുക്കളോടുകൂടെ കളിക്കുക എന്നത് അവനൊരു ഇഷ്ടവിനോദമായിരുന്നു. എവിടെയായിരുന്നു അവൻ കളിക്കുന്ന പച്ച പിടിച്ച വയലുകളുള്ളത്? ബിജാനിബിൻ നഹരി, പുഴയുടെ സമീപത്ത്. ഹക്കുല് ഹുക്കൂല്, പാടം. കാനൽ മാഉ ഫിൽ കറിയത്തി വഫീറൻ, ആ ഗ്രാമത്തിൽ വെള്ളത്തിന് യാതൊരു മുട്ടുമുണ്ടായിരുന്നില്ല. നിറയെ വെള്ളമുള്ള ഒരു ഗ്രാമമായിരുന്നു. വെള്ളം വേണ്ടത്ര ലഭിക്കുന്ന ഒരു ഗ്രാമമായിരുന്നു. കാനൽ മാഉ ഫിൽ കറിയ, ആ ഗ്രാമത്തിൽ വെള്ളം വഫീറൻ വേണ്ടത്രയുണ്ടായിരുന്നു. വൽ ജമീഉ യസ്തഖ്ദിമുഹു ബി സആദത്തിൻ, ആളുകൾ അത് വളരെ സന്തോഷപൂർവ്വം വെള്ളം ഉപയോഗിച്ചു കൊണ്ടേയിരുന്നു.
യസ്തഖ്ദിമു ഉപയോഗിക്കുക, ബിസആദത്തിൻ സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ, ആമോദത്തോടെ ജനങ്ങൾ വെള്ളം ഉപയോഗിച്ചു കൊണ്ടേയിരുന്നു. ദൂന തഫ്കീരും ഫിൽ മുസ്തഖ്ബൽ, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ. വെള്ളം ഇത്ര ധാരാളമായി ഉപയോഗിച്ചാൽ ഭാവിയിൽ വെള്ളമുണ്ടോ ഉണ്ടാവുകയില്ലേ എന്നൊന്നും ചിന്തയില്ലാതെ ആമോദത്തോടെ, ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ അവർ വെള്ളം ഇഷ്ടം മാതിരി ഉപയോഗിക്കാൻ തുടങ്ങി. ഫി അഹദിൽ അയ്യാമി, ഒരു ദിവസം, ജാ റജുലുൻ ഹക്കീമുൻ, ഒരു വിവരമുള്ള മനുഷ്യൻ അവിടെ വന്നു. ഇലൽ കറിയെത്തി, ആ ഗ്രാമത്തിൽ വന്നു. വഖാല, എന്നിട്ട് ഗ്രാമീണരോട് പറഞ്ഞു, അയ്യൽ ഇസ്തിഖാവ്, സുഹൃത്തുക്കളെ, അൽ മാവു കൻസുൻ അലീമുൻ, വെള്ളം ഒരു മഹത്തായ നിധിയാണ് കേട്ടോ. ഇല്ലം നുഹാഫിൽ അലൈഹി, നമ്മളത് സൂക്ഷിച്ചു പോരുന്നില്ലെങ്കിൽ ഫഖദ് യഖ്തഫി യൗമൻ, അത് ഒരു ദിവസം അപ്രത്യക്ഷമാകും. നിങ്ങൾ വെള്ളം വേണ്ടുവോളം നല്ല രീതിയിൽ ഉപയോഗിച്ച് പരിപാലിച്ചില്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് വെള്ളം തന്നെ നഷ്ടമായി പോകും, വെള്ളത്തെ കിട്ടാതെയാവും, വെള്ളം അപ്രത്യക്ഷമാകും. ലഹിക്ക ബാദുൽ അത്ഫാലി, ഇത് കേട്ടിട്ട് കുറച്ച് കുട്ടികൾക്ക് തമാശയായി, ചിരി വന്നു. വെള്ളം അപ്രത്യക്ഷമാവുകയെ. കാലു, ഒരു ചോദിച്ചു, കൈഫ യഖ്തഫിയൽ കൈഫ യഖ്തഫി അൽ മാവു, വെള്ളം എങ്ങനെയാണ് അപ്രത്യക്ഷമാവുക? അന്നഹ്റു മുംതലിയും ദായിമൻ, ഇതാ നമ്മളുടെ പുഴ എപ്പോഴും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു പുഴയാണല്ലോ. അന്നഹ്റു മുംതലിയുൻ, പുഴ നിറഞ്ഞൊഴുകുന്നതാണ് ദായിമൻ, എപ്പോഴും എപ്പോഴും നമ്മളുടെ പുഴ നിറഞ്ഞാണ് ഒഴുകാറ്, ഒരിക്കലും അത് വറ്റിയതായിട്ട് കണ്ടിട്ടില്ല, വെള്ളം കുറഞ്ഞതായിട്ടും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളെ നാട്ടിൽ വെള്ളം അപ്രത്യക്ഷമാവുക? ഇതെന്തോ തമാശ. ഇബ്തസമ റജുൽ ഹക്കീമു, ആ വിവരമുള്ള മനുഷ്യൻ ഇങ്ങനെ ചിരിച്ചു ഇത് കേട്ടിട്ട്. വകാല, എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ കുട്ടികളോട് പറഞ്ഞു, തന്നെ തന്നോട് ചിരിച്ച കുട്ടികളോട് പറഞ്ഞു, സഉഖ്ബിറുക്കും ഖിസ്സത്തൻ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം, വെള്ളം അപ്രത്യക്ഷമാകുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കഥ പറഞ്ഞു. ബദാ റജുലു യുർവി ലഹും അൻ ഖറിയത്തിൻ ബഈദത്തിൻ കാനത്ത് മലിയത്തം ബിൽമായി. ഒരു ഗ്രാമത്തിൻ്റെ കഥ തന്നെയാണ് അവർക്ക് ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നത്. ബദാർ റജുലു യുർവി, അയാൾ കഥ പറഞ്ഞു തുടങ്ങി. ലഹും അവരോട്, അൻ ഖറിയത്തിൻ ബഈദത്തിൻ, അകലെയുള്ള ഒരു ഗ്രാമത്തിൻ്റെ കഥ.
കാനത്ത് മലിയത്തമ്പിൽമായി, ആ ഗ്രാമവും നിറയെ വെള്ളമുള്ള ഒരു ഗ്രാമമായിരുന്നു. വലക്കിന അഹ്ലഹാലം യഹ്തമു ബിൽ ഹിഫാലി അലേഹി, പക്ഷേ അത് നാട്ടുകാർ ലം യഹ്തമു, അവർ ശ്രദ്ധിച്ചില്ല, പ്രാധാന്യം കൊടുത്തില്ല, ബിൽ ഹിഫാലി അലേഹി, ആ വെള്ളം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ. ഫകാനു യത്രുക്കൂന സനാബീറ മഫ്തുഹത്തൻ, അവർ ടാപ്പുകളൊക്കെ തുറന്നിടലാറ്, തുറന്നിട്ട് പോകുന്ന പതിവുണ്ടായിരുന്നു. ഫകാനു, അവർക്ക് പതിവായിരുന്നു, യത്രുക്കൂന സ്വനാബീറ, സുംബൂർ ജമ്മു സ്വനാബീർ, ടാപ്പുകൾ, ടാപ്പുകളൊക്കെ മഫ്തുഹത്തൻ തുറന്നിട്ട് പോകും. വ യർമൂനൽ ഔസാഹ ഫിൻ നഹ്രി, പുഴകളിൽ വേസ്റ്റുകൾ, മലിന മാലിന്യങ്ങൾ വലിച്ചെറിയും. യർമൂന, അവർ വലിച്ചെറിയും, അൽ ഔസാഹ മാലിന്യങ്ങൾ, ഫിന്നഹരി പുഴയിൽ വലിച്ചെറിയും. ഇങ്ങനത്തെ സ്വഭാവക്കാരായ ഒരു ഗ്രാമക്കാർ ഉണ്ടായിരുന്നു. വബാദ മുറൂറിസമിൻ, അങ്ങനെ കാലങ്ങൾ കുറേ പോയി. ജഫത്തിൽ അൻഹാറു, അവിടുത്തെ പുഴകളൊക്കെ വറ്റി വരണ്ടു. വ കല്ലൽ മാവു, വെള്ളം കുറഞ്ഞുപോയി. വ അസ്ബഹൽ അർലു ജാഫത്തൻ, ഭൂമി വരണ്ടുപോയി. ജാഫത്ത് എന്ന് പറഞ്ഞാൽ വരളുക, വറ്റിപ്പോവുക, വെള്ളമില്ലാതെയാവുക. ഫൽത്തറ നാസു ഇല മുഖാദറത്തി കറിയത്തിഹിം, ആ നാട്ടുകാർ തങ്ങളുടെ ഗ്രാമം വിട്ടു പോവാൻ നിർബന്ധിതരായി. ഫൽത്തറ നാസു, ആളുകൾക്ക് നിർബന്ധിതരാവസ്ഥയുണ്ടായി. ഇല മുഖാദറത്തി കറിയത്തിഹിം, അവരെ നാടുവിടാൻ, ബാസൻ അനിൽമായി വെള്ളം അന്വേഷിക്കാൻ വേണ്ടി മറ്റു നാടുകളിൽ മറ്റു സ്ഥലങ്ങളിൽ വെള്ളം അന്വേഷിച്ചു കൊണ്ടുപോവാൻ അവർ നിർബന്ധിതരായി. കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ ഷഹറൽ അത്ഫാലു ബിൽ ഖൗഫി, കഥ കേൾക്കുന്ന ആ കുട്ടികൾക്ക് ഭയം തോന്നി. വക്കാല സാമി, ആ സാമി കൂട്ടത്തിൽ ചോദിച്ചു, മാതാ നഫലു നുഹാ ലി നുഹാഫില അൽമായി, വെള്ളം സംരക്ഷിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? കാലൽ ഹക്കീമു, ആ വിജ്ഞാനമുള്ള മനുഷ്യൻ പറഞ്ഞു, പണ്ഡിതൻ പറഞ്ഞു, അഗ്ലിക്കു സംബൂറ, നിങ്ങൾ ടാപ്പുകളൊക്കെ പൂട്ടണം, ഉപയോഗം കഴിഞ്ഞാൽ ബാദ അസ്തഖ്ദാമിൽമായി വെള്ളം ഉപയോഗിച്ച ശേഷം ടാപ്പുകൾ കൃത്യമായി പൂട്ടുക. അതിൽ നിന്ന് ഒരു തുള്ളി പോലുകയാണെങ്കിലും അത് സമയങ്ങളെടുത്താൽ അത് ഒരു വലിയ ലിറ്റർ കണക്കിന് വെള്ളമാവും. ഒരു തുള്ളി ഇരുപത്തിനാല് മണിക്കൂർ പുറത്തേക്ക് പോയാൽ എത്ര വെള്ളമാകും? അതുകൊണ്ട് അഗ്ലിക്കു സംബൂറ, നിങ്ങൾ ടാപ്പുകളൊക്കെ പൂട്ടുക, പൈപ്പുകളും പൂട്ടുക ബാദസ്തിഹ്ദാമിലുമായി വെള്ളം ഉപയോഗിച്ച ശേഷം. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ലാ തെർമുൽ കുമാമ ഫിന്നഹരി അവുൽ ബുഹൈറത്തി, കെട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ ജലാശയങ്ങളിലോ പുഴകളിലൊന്നും കുമാമത്ത് വേസ്റ്റുകൾ വലിച്ചെറിയരുത്.
ലാ തെർമുൽ കുമാമ, വേസ്റ്റുകൾ വലിച്ചെറിയത്, ഫിന്നഹരി പുഴയിൽ. നെഹ്റിൻ്റെ ജമ്മ് അൻഹാർ. ബുഹൈറത്ത് എന്ന് പറഞ്ഞാൽ പുഴയല്ലാത്ത അതിനേക്കാൾ ചെറിയ ജലാശയങ്ങൾക്കാണ് ബുഹൈറ എന്ന് പറയുന്നത്. തടാകം, തോട്, ഇങ്ങനെയൊക്കെ ഇതിനൊക്കെയാണ് ബുഹൈറ എന്ന് പറയുന്നത്. ഇസ്തഖ്ദിമുൽ മാബി ഹിക്മത്തിൻ, വളരെ തന്ത്രത്തിൽ വെള്ളം ഉപയോഗിക്കുക, സൂക്ഷിച്ച് വെള്ളം ഉപയോഗിക്കുക. വലാ തഹ്ദിറുഹു, നിങ്ങളത് ദുരുപയോഗം ചെയ്യരുത്, അമിതമായി ഉപയോഗിക്കരുത്. അങ്ങനെ ഈ കഥയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട ആ കുട്ടികൾ ബദഅൽ അത്ഫാലു ഫി നശ്രി ആദിഹിൽ ആദാത്തി, തങ്ങളുടെ ഗ്രാമത്തിൽ ഈ ഒരു പതിവുകൾ, ഈ ഉപദേശങ്ങൾ നടപ്പിലാക്കാൻ ആരംഭിച്ചു. ബദഅൽ അത്ഫാൽ, കുട്ടികൾ ആരംഭിച്ചു, ഫി നശ്രി ആദിഹിൽ ആദാത്തി, ഈ മൂന്ന് സ്വഭാവങ്ങൾ പ്രചരിപ്പിക്കാനും നടപ്പിലാക്കാനും അവരാരംഭിച്ചു. ബൈന അഹ്ലുൽ കറിയത്തി, തങ്ങളുടെ ഗ്രാമീണർക്കിടയിൽ. അഹ്ലുൽ കറിയ ഗ്രാമീണർ. സാറൽ ജമിയോ, എല്ലാവരും ആയിക്കൊണ്ടേയിരുന്നു. യസ്തഖ്ദിമുൽ മാബി ഹിർസിൻ, വെള്ളം സൂക്ഷ്മതയായിട്ട് കൃത്യതയായിട്ട് കൃത്യമായി ഉപയോഗിക്കാൻ തുടങ്ങി. മുമ്പ് ലാവിഷായി ഉപയോഗിക്കുന്നതിന് പകരം ഇപ്പം വളരെ താല്പര്യത്തോടെ ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിക്കുന്ന സ്വഭാവം ഉണ്ടായി. ബാദ സനവാത്തിൻ, അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ബഖിയത്തുൽ ഖറിയത്തു ഖൽറാ ജമീലത്തൻ, ആ ഗ്രാമം വളരെ പച്ച പിടിച്ച മനോഹാരിതയായ ഒരു ഗ്രാമമായി നിലകൊണ്ടു. വന്നഹ്റു മലീഅം ബിൽ മായിൽ അദ്ബി, അവരുടെ പുഴയിൽ നല്ല ശുദ്ധമായ വെള്ളം നിറഞ്ഞു കവിഞ്ഞു. മാ ഉൽ അദിബ് എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം, മലിയ മലിയ നിറഞ്ഞു കവിയുക. വഖഫ സാമി വ അസ്തികാവുഹു, സാമി അവൻ്റെ സുഹൃത്തുക്കളും ആ പുഴയോരത്ത് നിന്നു. വഖാലു ബി ഫഹ്റിൻ, അവർ അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞു, അൽ മാ ഉ കൻസുൻ അലീം, വെള്ളം ഒരു മഹത്തായ നിധിയാണ്. വസനുഹാഫിളു അലൈഹി ദായിമൻ, നമ്മളെപ്പോഴും അത് കാത്തു സൂക്ഷിക്കും. പ്രതിജ്ഞ, അങ്ങനെ ഒരു പ്രതിജ്ഞ അവർ എടുത്തു. ഈ ആധുനിക കാലത്ത് വെള്ളത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ് കടന്നു വരുന്നത്. ശുദ്ധജലം, കുടിക്കാനുള്ള വെള്ളം ലഭിക്കാതെ നെട്ടോട്ടമോടുകയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ. നമുക്ക് ലഭിച്ച, പടച്ചവൻ നമുക്ക് തന്ന അനുഗ്രഹമായ ഈ വെള്ളത്തെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. ഈ കഥ ഒരു പാഠമാകട്ടെ. Thank you.